ഡി.സി.സി. ട്രഷററായിരുന്ന എൻ.എം. വിജയന്റെയും മകന്റെയും മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് ജില്ലാ സെഷൻസ് കോടതി ഇന്ന് ജാമ്യം അനുവദിച്ചു. എൻ.എം. വിജയന്റേതായുള്ള കത്തുകൾ ആത്മഹത്യാക്കുറിപ്പായി കണക്കാക്കി ബത്തേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫ് അന്വേഷണം നടത്തിവരുന്ന കേസിലാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതി ചേർക്കപ്പെട്ടത്. DCC president N.D. Appachan, I.C. Balakrishnan MLA, മുൻ ബത്തേരി അർബൻ ബാങ്ക് പ്രസിഡന്റ് കെ.കെ. ഗോപിനാഥൻ മാസ്റ്റർ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രതി ചേർക്കപ്പെട്ടത്. രണ്ടാഴ്ച കാലത്തിലേറെ വയനാട്ടിൽ ഏറെ വിവാദമായിരുന്നു. ഒട്ടേറെ സമരങ്ങൾ നടന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ സെഷൻസ് കോടതി കേസ് പരിഗണിക്കുകയും വാദം കേൾക്കുകയും ചെയ്തു. DCC president N.D. അപ്പച്ചന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് എൻ.കെ. വർഗീസും I.C. Balakrishnan എം.എൽ.എക്ക് വേണ്ടി ബത്തേരിയിലെ അഡ്വക്കേറ്റ് ടി.എം. റഷീദും ഗോപിനാഥൻ മാസ്റ്റർക്ക് വേണ്ടി അഡ്വക്കേറ്റ് സുരേന്ദ്രനും കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി മറുവാദം നടത്തിയത് ജയപ്രമോദ് ആയിരുന്നു.
ഐസിയുടെ അഭിഭാഷകൻ,
ബാലകൃഷ്ണൻ എംഎൽഎ കോടതിയിൽ വന്നിട്ടുള്ളത് മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടി മാത്രമായിട്ടല്ല, ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം കോടതിയിൽ നടത്തിയിട്ടുള്ളത്.
ഐസിയുടെ വക്കീല്.
നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഒരു സത്യാനന്തര കാലഘട്ടത്തിന്റെ മുഴുവൻ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി കളവായി നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു കേസാണിത്. I.C. Balakrishnan MLA രാഷ്ട്രീയമായി തകർക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു. അതിനുശേഷം ചില അർദ്ധസത്യങ്ങളെ മുഴുവൻ നുണകളുടെയും മേമ്പൊടിയോടുകൂടി സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശക്തമായ വ്യാജ പ്രചാരണം നടത്തുന്നു. തെരുവിൽ I.C. ബാലകൃഷ്ണന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിന്താശക്തി നശിച്ചു പോയിട്ടുള്ള ഒരു ജനക്കൂട്ടത്തെ തെരുവിൽ അണിനിരത്തുന്നു. അതിനുശേഷം ഈ ഒരു കേസിന്റെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തികച്ചും കളവായി ഒരു പൊതുബോധം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നീടാണ് സർക്കാരിന്റെ എല്ലാ മെഷീനറികളെയും ദുരുപയോഗം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് പോലീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആഴ്ചയ്ക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഈ കേസിൽ യഥാർത്ഥ പ്രതികളുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് I.C. ബാലകൃഷ്ണനെ കുറ്റവാളിയാക്കി പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. അതാണ് ഇന്ന് കോടതിയുടെ മുമ്പാകെ തകർന്നടിഞ്ഞു പോയിട്ടുള്ളത്.
പോലീസ് പോലീസ് അന്വേഷണത്തിന് പകരം ഇനി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമല്ലേ ഉള്ളത്?
കോടതി സ്വപ്നം കണ്ടിരിക്കുകയാണ്.
ഇനി അന്വേഷണം ബാക്കി നിൽക്കല്ലേ പ്രധാനപ്പെട്ട?
പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോലീസ് ഒരു ഘട്ടത്തിൽ കേസന്വേഷണം കൃത്യമായ ദിശയിലേക്ക് നയിക്കുകയും, നിങ്ങളൊക്കെ കേട്ടതാണല്ലോ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ പറയുന്നത് there ends the investigation. എവിടെയാണ് കൃത്യമായ ചില സൂചനകൾ ഈ കേസ് സംബന്ധിച്ച് പോലീസിന് ലഭിച്ച സാഹചര്യത്തിലാണ് ആ ഏജൻസിയെ മാറ്റി ക്രൈംബ്രാഞ്ചിനെ കേസന്വേഷണം ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ I.C. ബാലകൃഷ്ണനെ രാഷ്ട്രീയമായി വേട്ടയാടുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു ഹീനകൃത്യമാണെന്ന് കോടതിയിൽ തകർന്നടിഞ്ഞിട്ടുള്ളത്.
എന്താണ് ഉപാധികൾ? എന്തൊക്കെയാണ് ഉപാധികൾ? എന്തൊക്കെയാണ് കോടതി വെച്ചിട്ടുള്ളത്?
ഉപാധികൾ അസംബ്ലി സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് I.C. Balakrishnan എംഎൽഎയുടെ സൗകര്യപ്രദമായ സമയം അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിച്ച ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് കോടതി ഉപാധി വെച്ചിട്ടുള്ളത്.
നിങ്ങൾ എന്തൊക്കെയാണ് വാദങ്ങളായിട്ട് ഉന്നയിച്ചിരുന്നത്?
ഞങ്ങൾ ഈ കേസിൽ പ്രധാനമായി വാദം ഉന്നയിച്ചിട്ടുള്ളത് I.C. Balakrishnan MLA ഈ കേസിൽ നിരപരാധിയാണ്. അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധമില്ല.
രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള രീതി.
ശ്രീ എൻ.എം. വിജയൻ ഒരു ആത്മഹത്യാക്കുറിപ്പ് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായ സൂചനകൾ ആ കത്തിലുണ്ട്. എന്നാൽ ആ കത്തിനെ മറച്ചു വെച്ചുകൊണ്ട് എപ്പോഴോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുള്ളതായി പറയപ്പെടുന്ന ഒരു കത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് I.C. ബാലകൃഷ്ണനെതിരെ ഒരു കളവായ കേസ് നിർമ്മിച്ചെടുക്കാനാണ് പോലീസും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളും ശ്രമിച്ചത്.
പ്രത്യേക എന്തെങ്കിലും
തീർച്ചയായും അന്തിമ വിജയത്തിൻ്റെ ഒരു സൂചനയായി കാണുന്ന ഈ കേസിനെ നിലനിൽക്കുന്നതല്ല. അടുത്ത ഘട്ടത്തിൽ ഈ കേസ് റദ്ദാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് എന്തെങ്കിലും നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ? അത് സാധാ
ഇല്ല, പ്രത്യേകിച്ച് യാതൊരു നിബന്ധനയും വെച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഈ കേസിന് കോടതി എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, ചോദ്യം ചെയ്യലിന് ഞങ്ങൾ വിധേയനാകും. ഒരു സംശയമില്ലാ കാര്യത്തിൽ അന്വേഷണ ഏജൻസിയോട് 100% സഹകരിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകും.
പക്ഷേ ഈ സംഭവം
പരമായി LDF fabricate ചെയ്ത ഒരു കേസാണ് എന്ന കാര്യത്തിൽ ഇന്നത്തെ കോടതി വിധിയോടുകൂടി ഒരു വ്യക്തത വന്നിരിക്കുക. കോൺഗ്രസ് നേതാക്കന്മാരെ മനഃപൂർവ്വം കുടുക്കുകയും അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നേരിടുകയും ചെയ്യുക, അവരെ രാഷ്ട്രീയമായി തകർക്കാൻ പറ്റാത്തതുകൊണ്ട് കള്ളക്കേസുണ്ടാക്കി അവരെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി LDF സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നിർദ്ദേശം കൊടുത്ത് എടുത്തിട്ടുള്ള ഒരു കേസാണ്. അതൊരു കാരണവശാലും നിലനിൽക്കുന്നതല്ല, അത് തള്ളിപ്പോകുന്ന കേസാണ് എന്ന് ഇന്നത്തെ നിൽക്കുകയാണ്. ഈ വിജയേട്ടൻ്റെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് പാർട്ടി ഇതിനെതിരെ പോരാടും എന്ന് തന്നെയാണ്.
രണ്ട് നേതാക്കളും ഇവിടെയുണ്ട്. രണ്ട് നേതാക്കളും ഇവിടെയുണ്ട്.
രണ്ട് നേതാക്കളും കേരളത്തിലുണ്ട്.
എന്താണ് കണ്ടീഷൻസ് എന്തെങ്കിലും വായിക്കാം?
കണ്ടീഷൻസ് പിന്നെ സ്വാഭാവികമായിട്ടുള്ള കണ്ടീഷൻസ്, ഇൻ്ററോഗേഷന് വേണ്ടി, ചോദ്യം ചെയ്തതിന് വേണ്ടി പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ മുമ്പിൽ ഹാജരാവണം. പിന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്, പിന്നെ സമാനമായ കുറ്റങ്ങൾ ആവർത്തിക്കരുത്. ഇതൊക്കെ തന്നെയായിരിക്കും കോമൺ.
ആണല്ലേ? ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കോടതിയിൽ പ്രത്യേകിച്ച് ഈ കത്തിന്റെ കാര്യങ്ങളടക്കം എന്തൊക്കെയായിരിക്കും ഒരു നിർണായകമായിട്ടുണ്ടാവുക?
അതെ അതെ. ഈ അതായത് അപ്പൻചേട്ടനെ സംബന്ധിച്ചുള്ള DCC രണ്ടാം പ്രതിയെ സംബന്ധിച്ചുള്ള ഒരേ ഒരു അലിഗേഷൻ ഈ ലെറ്ററിൽ KPCC president അയച്ചു കൊടുത്ത ലെറ്റർ, അത് സൂയിസൈഡ് നോട്ടല്ല. സൂയിസൈഡ് നോട്ടിൽ മകൻ കൊടുത്തതിൽ ഒന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. അത് മക്കൾ ഇങ്ങനെ നന്നായി ജീവിക്കണം എന്നൊക്കെ ഉള്ളൂ. ഈ ലെറ്ററിൽ പറയുന്നത് 10 ലക്ഷം രൂപ ചാക്കോൻ്റെ മകന് ജോലിക്ക് വേണ്ടി ഗോപിനാഥൻ മാഷും അപ്പൻ ചേട്ടനും വാങ്ങിയിരുന്നു.
ആ, പിടിച്ചു പിടിച്ചു.
അത് ചോദിച്ചിട്ട് പല പ്രാവശ്യം തരാം തരാമെന്ന് പറയാൻ തന്നെ തന്നിട്ടില്ല. പക്ഷേ അതും പറഞ്ഞ് എൻ്റെ 8 സെൻറ്റാണ് കൊടുത്തത്. അത് TR Balakrishnan മുഖാന്തരം അത് ചാക്കോ കേസ് ഫയൽ ചെയ്തപ്പം ഞാൻ പിന്നെ നോട്ടീസ് അയച്ചു. അങ്ങനെ ചാക്കോ ഇയാളും തമ്മിലൊരു വിറ്റ് അഗ്രിമെൻറ്റ് 8 സെൻറ്റിന് വേണ്ടി വിറ്റ് അഗ്രിമെൻ്റ് ആക്കി 13 ലക്ഷം രൂപയുടെ വിറ്റ് അഗ്രിമെൻറ്റ്. അപ്പോൾ ചാക്കോ ആയിട്ടുള്ള 8 സെൻറ്റിൻ്റെ കേസാണ് ഈ ലെറ്ററിൽ പറയുന്നത്. അപ്പോൾ അത് പിന്നെ വിറ്റ് അഗ്രിമെൻറ്റ് 13 ലക്ഷം രൂപ കൊടുക്കണം. അതിൽ 12 ലക്ഷം രൂപ കൊടുത്തു കൈയോടെ. ബാക്കി 1 ലക്ഷം രൂപയുമായി ഞാൻ സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നപ്പം പിന്നെ NM Vijayan വന്നില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചുപോയി. അങ്ങനെ അയാൾ നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ച് തന്നെ TR Balakrishnan എൻ്റെ എല്ലാ കേസിൻ്റെ കാര്യങ്ങളും അറിയാവുന്ന കോൺഗ്രസ് ലീഗൽ സെല്ലിൻ്റെ പിന്നെ സീനിയർ അഭിഭാഷകൻ ടി.ആർ. ബാലകൃഷ്ണൻ സീനിയർ സിവിൽ ലോയറാണ്. അയാൾ റിപ്ലൈ നോട്ടീസ് അയച്ചു. ആർക്ക്? ഷൈജു മാണിച്ചാർ വക്കീൽ, ഈ ചാക്കോൻ്റെ വക്കീലിന്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകന് ഗുരുതരമായ അസുഖമുണ്ട്, 5 ലക്ഷം രൂപ എനിക്ക് പണം അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരു കോൺഗ്രസ് മുതിർന്ന നേതാവിനെ കണ്ടു, maybe it is N.D. Appachan. അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പലിശയ്ക്ക് കടം കൊടുക്കുന്ന ഒരാളുണ്ട് ചാക്കോ, അയാളെ പോയി കണ്ടാൽ മതി, സഹായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ലക്ഷം രൂപ മകൻ്റെ ചികിത്സ ആവശ്യാർത്ഥം ഞാൻ കടം വാങ്ങി. അത് പിന്നെ സ്റ്റാമ്പ് പേപ്പർ, പിന്നെ ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പർ കൊടുത്തു, ബ്ലാങ്ക് ലെഡ്ജർ പേപ്പർ കൊടുത്തു. അത് അദ്ദേഹം സെയിൽ അഗ്രിമെൻ്റ് ആക്കി മാറ്റിയതാണ്. അങ്ങനെയല്ല, അത് തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ OS 121/22 number കേസിൽ എൻ.എം. വിജയൻ പ്രതിയായിരുന്നു. പ്രതിയായിട്ട് റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ്, പത്രിക, അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂല രേഖ, അദ്ദേഹത്തിൻ്റെ അതെല്ലാം അദ്ദേഹം ഹാജരാക്കി. അതിലൊക്കെ ഈ സെയിം കാര്യങ്ങളാണ്. മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി 5 ലക്ഷം വാങ്ങിയെന്നാണ്, മറ്റ് 10 ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ സുപ്രീം കോടതി ഇന്ന് വരെ സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ട്. അതായത് കോടതിയുടെ മുൻപിലുള്ള എല്ലാ മെറ്റീരിയൽസും പ്രതിഭാഗവും വാദിഭാഗവും ഹാജരാക്കുന്ന മെറ്റീരിയൽസ് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഒരു സംശയം ഉണ്ടെങ്കിൽ, അതായത് അലിഗേഷൻസ്, പ്രോസിക്യൂഷൻസ് മുന്നോട്ട് വെച്ച ആ ആരോപണങ്ങളിൽ എന്തെങ്കിലും റീസണബിളായിട്ടുള്ള ഒരു സംശയമുണ്ടെങ്കിൽ then there is the court has no other options but to invoke the special provision of section 48, that is anticipatory bail. അത് മുൻകൂർ ജാമ്യം കൊടുത്തേ മതിയാവൂ. ഇന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. മറ്റ് വികാരപരം Mahindra versus
Mahindra versus state of Madhya Pradesh.
Madhya Pradesh supreme കോടതി റൂളിംഗ് ഇന്ന് അതിലും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ പിന്നെ കുടുംബത്തിൻ്റെ വികാരങ്ങളെ പിന്നെ അവരെ തണുപ്പിക്കുന്നതിന് വേണ്ടി കോടതിയോ അല്ലെങ്കിൽ പോലീസോ ഒരു പിന്നെ സെക്ഷൻ 306 ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ കേസെടുക്കുകയോ ആ രീതിയിൽ മുന്നോട്ട് പോകാനോ പാടില്ല എന്ന് ഇന്നത്തെ സുപ്രീം കോടതിയിൽ ലേറ്റസ്റ്റ് ഡിസിഷൻ.
108.
അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഈ പിന്നെ എൻ.ഡി. അപ്പച്ചന് വേണ്ടി ഇദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയ, ഇദ്ദേഹം റിലൈ ചെയ്ത ഈ reply notice, affidavit, written statement, Vijayan ഹാജരാക്കിയ രേഖകളാണ് ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയ പ്രതിഭാ രേഖകളാണ്. അതായത് അതൊക്കെ അഡ്മിറ്റഡ് പിന്നെ എവിഡൻസ്. അതായത് സെക്ഷൻ 83 പറയുന്നുണ്ട്, ഈ ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്നുണ്ട്, അതായത് അല്ല എവിഡൻസ് ആക്ടിൽ പറയുന്നുണ്ട്. അതായത് ഒരു അഡ്മിറ്റ് ചെയ്ത കാര്യം എവിഡൻസ് ആണ്. ഇദ്ദേഹം അഡ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതും കോടതി പരിഗണിച്ചിട്ടുണ്ട്.
എന്തായാലും കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് വലിയ ആശ്വാസം, ആ ആശ്വാസമാണ്.
എന്തായാലും കോടതിയിലെ വലിയ വിശ്വാസമുണ്ട്.
പക്ഷേ എംഎൽഎ എവിടെയും പോയില്ല. എംഎൽഎ നിയമസഭയിൽ പങ്കെടുത്തില്ലേ? നിയമസഭയിൽ ചർച്ചയിൽ പങ്കെടുത്ത എംഎൽഎ എങ്ങനെയാണ് ഒളിവിൽ പോവുക?
ഇപ്പൊ എംഎൽഎ കേരളത്തിൽ തന്നെയുണ്ട്.
എംഎൽഎ കൃത്യമായി ഇവിടെ നിന്ന് എനിക്കറിയില്ല. പക്ഷേ എംഎൽഎ ഒളിവിൽ പോയിട്ടില്ല. എംഎൽഎക്ക് ഒളിവിൽ പോകേണ്ട ആവശ്യം എന്താണുള്ളത്? കോടതി തന്നെ ഈ കേസ് പരിഗണിച്ച ആദ്യ ദിവസം തന്നെ കോടതി പറഞ്ഞു എംഎൽഎ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഉത്തരവ് ലഭിച്ച ഒരാൾ എന്തിനാണ് ഒളിവിൽ പോകുന്നത്? പിന്നെ അദ്ദേഹം ഈ നാട്ടിലെ ക്രമസമാധാന നില ലംഘിക്കുന്ന സംഘർഷം ഉണ്ടാക്കേണ്ട എന്ന് കരുതി പൊതുപരിപാടിയിൽ ഒരുപക്ഷെ പങ്കെടുത്തിട്ടുണ്ടാവില്ല. അത് അദ്ദേഹം ക്രമസമാധാന തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു മുൻകരുതൽ എന്ന് മാത്രം നിങ്ങൾ കണ്ടാൽ മതി.